ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും എൻ്റെ കരിയർ നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരിത് എൻ്റെ പാർട്ടി ഘടകത്തിനുണ്ടായിരുന്നു. യുവത്വമായിട്ട് നിൽക്കുന്നവർക്ക് പാർട്ടി ഒരു ലീഡർഷിപ്പിലോട്ട് അവരെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്ക് പുതിയ വികസനവും പുതിയ മാറ്റങ്ങളും അവരുടെയൊക്കെ ചിന്തകളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു ഭരണം വരട്ടെ. ഇങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കാര്യം എന്നറിയില്ല, എങ്കിൽ തന്നെയും ഒന്ന് നേടിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത്.
തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ. ഇപ്പോ നമ്മളുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കരുംകുളം ഗ്രാമപഞ്ചായത്തിലെ പരുന്തുപാറ എന്ന് പറയുന്ന വാർഡിലാണുള്ളത്. ഈ വാർഡിനൊരു പ്രത്യേകതയുണ്ട്. ഈ വാർഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നിന്ന് മത്സരിച്ച ഗംഗ പ്രസാദ് എന്ന് പറയുന്ന കുട്ടിയാണ് അന്ന് സംസ്ഥാനത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് മെമ്പർ. 2020 നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ഗംഗാപ്രസാദിന് മത്സരിക്കാൻ ആവശ്യമായ 21 വയസ്സും 3 മാസവുമായിരുന്നു പ്രായം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ കൊച്ചുതുറ എന്ന് പറയുന്ന സ്ഥലത്ത് ഗംഗാപ്രസാദിന്റെ ഭർത്താവിന്റെ വസതിയിലാണ്. നമുക്ക് ഗംഗാപ്രസാദിനെ പരിചയപ്പെടാം, വരൂ. ഹായ് ഗംഗ, എന്തുണ്ട് വിശേഷം?
സുഖം.
ഇലക്ഷനൊക്കെ അല്ലേ?
അതെ,
ഇതാണ് ഞാൻ പറഞ്ഞ ഗംഗ പ്രസാദ്, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ബേബി. ഇപ്പോൾ ഗംഗാപ്രസാദിനെ തന്നെ പരിചയപ്പെടാം. ഗംഗ പ്രസാദ്, എങ്ങനെ അന്ന് മത്സരിക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
അന്ന് പാർട്ടി പറഞ്ഞു, മത്സരിച്ചു. DFI, FI, SFIയിലൂടെയൊക്കെ കടന്നു വന്നൊരു പാരമ്പര്യത്തിൻ്റെ പുറത്ത് പാർട്ടി മത്സരിക്കാൻ പറഞ്ഞു, മത്സരിച്ചു.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് 5 വർഷം?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരുപാട് അനുഭവങ്ങളുണ്ടായി ഈ 5 വർഷം. അത് തന്നെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിലെ പല പാഠങ്ങളും പഠിച്ചു.
പിന്നെ കുറെ സന്തോഷങ്ങളുണ്ട്. കൂടെ ഒരാളായി, ഒന്നല്ല രണ്ടുപേരായി അല്ലേ?
അതെ, രണ്ടുപേരായി. അതെ,
അതെങ്ങനെ ഹസ്ബൻഡിനെ എങ്ങനെ കണ്ടുപിടിച്ചത്?
അതും രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയത് തന്നെയാണ്. എലക്ഷൻ കഴിഞ്ഞപ്പോൾ കിട്ടിയ ആകെ ഉള്ളൊരു സമ്പാദ്യം, അങ്ങനെ തന്നെ പറയാം. അതൊരു മുതൽക്കൂട്ട്.
ശരി. അപ്പൊ ഇതാണ്, എങ്ങനെയുണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ജീവിതം?
മെമ്പറുമായിട്ടുള്ള ജീവിതം അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. നല്ല രീതിയിലാണ് ജീവിതം പോകുന്നത്.
ഈ
രാഷ്ട്രീയവും രണ്ടുപേരും ഒരേ പാർട്ടിയിലായതുകൊണ്ട് തന്നെയാണ് വേറിട്ട ചിന്താഗതികളൊന്നുമില്ലാതെ നേരിട്ട് തന്നെയാണ് പോകുന്നത്.
മറ്റേ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിലുള്ള മറ്റു കാര്യങ്ങളിലൊക്കെ കൂടുതൽ സഹായവും പ്രോത്സാഹനവും ഒക്കെ കൊടുക്കാൻ സമയം കിട്ടുന്നുണ്ടോ? അത് ചെയ്യുന്നുണ്ടോ?
കൂടുതൽ സഹായവും എൻ്റേത് തന്നെയാണ്. ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ആവശ്യം, രാത്രി ആവശ്യം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും സ്ത്രീകൾ രാത്രി ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മളാൽ കഴിയുന്ന രാത്രിയായാലും മുൻകാലങ്ങളിൽ പ്രവർത്തനം ചെയ്യണത് പോലെ തന്നെയാണ് വാർഡിലിറങ്ങി ചെയ്യുന്നത്.
ഈ ഗംഗ എങ്ങനെ ഈ നാട്ടുകാരുടെ അടുത്തുനിന്ന് നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് കിട്ടുന്നത്? അന്ന് ഈ രണ്ട് രണ്ട് എങ്ങനെ അത് എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
എലക്ഷൻ നിന്ന സമയത്ത് നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. ഇപ്പോഴും പോസിറ്റീവായിട്ട് റെസ്പോൺസ് ആണ്. പിന്നെ എല്ലാവരും ഒരുപോലുള്ള ചിന്താഗതിക്കാരല്ലല്ലോ, മനുഷ്യരാണ്. എന്ത് കിട്ടിയാലും അവർ തൃപ്തിപ്പെടത്തില്ല. നമ്മുടെ ആൾക്കാരുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്.
അതാണ് നമ്മുടെ ഒരു
പിന്നെ ഇതുമായിട്ട് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. ആദ്യമൊക്കെ മാനസികമായിട്ടൊരു വിഷമം തോന്നുമായിരുന്നു. അത് നമ്മുടെ പ്രായത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, ചെറുപ്പമായത് കൊണ്ടായിരിക്കാം. പിന്നെ ഇതുമായിട്ട് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തു, കേട്ട് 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 ശീലമായി. എന്നാലും മാക്സിമം എന്നാൽ കഴിയുന്ന വിധം ജനങ്ങളോട് ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ തെരഞ്ഞെടുപ്പിൽ ഗംഗ പ്രസാദ് മത്സരിക്കുന്നുണ്ടോ?
ഇല്ല, മത്സരിക്കുന്നില്ല.
എന്താ കാര്യം?
അതൊക്കെ പാർട്ടി ഘടകം തീരുമാനിക്കുന്നതല്ലേ. പുതിയ ആൾക്കാർ വരട്ടെ. പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്ക് പുതിയ വികസനവും പുതിയ മാറ്റങ്ങളും അവരുടെയൊക്കെ ചിന്തകളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയൊരു ഭരണം വരട്ടെ.
പുതിയ കാര്യം. ഓക്കെ, ഇപ്പം അന്ന് ഗംഗയ്ക്ക് 21 വയസ്സായിരുന്നു.
അതെ,
ഇപ്പൊ ഗംഗയ്ക്ക് 20. ഗംഗ ഇപ്പം എന്ത് ചെയ്യുന്നു യഥാർത്ഥത്തിൽ? ഇപ്പം ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനമാണോ അതോ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
രാഷ്ട്രീയ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നെ എൻ്റെ കുടുംബവും എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ പാർട്ടി ഘടകവും എല്ലാം അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ, അതായത് ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും എൻ്റെ കരിയർ നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരിത് എൻ്റെ പാർട്ടി ഘടകത്തിനുണ്ടായിരുന്നു. അത് തന്നെ എനിക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു. ഈ 5 വർഷ കാലയളവിനിടയ്ക്ക് തന്നെ ഞാൻ എൻ്റെ MA പഠനം പൂർത്തിയാക്കിയിട്ട് ഇപ്പോൾ നിയമ വിദ്യാർത്ഥിയായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ലോ അക്കാഡമിയിൽ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനിയാണിപ്പോൾ.
ഇപ്പം എങ്ങനെയുണ്ട് ഈ രാഷ്ട്രീയവും നിയമ പഠനവും എല്ലാം കൂടെ? നിയമ പഠനം എങ്ങനെ?
അത് പെട്ടെന്നുള്ളൊരു താല്പര്യത്തിൻ്റെ പുറത്ത് വന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഒരുപാട് പേര് ഇൻസ്പയർ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ കണ്ട് എനിക്കൊരു ഇൻസ്പിറേഷൻ ആയാൽ കൊള്ളാം എന്ന്. എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കാര്യം എന്നറിയില്ല, എങ്കിൽ തന്നെയും ഒന്ന് നേടിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ ഈ ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നൊരു വ്യക്തി എന്ന് ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ അത് പറയേണ്ടത് എൻ്റെ ഭർത്താവ്, അതിനൊപ്പം ഇവിടെയുള്ള പാർട്ടി അംഗങ്ങൾ. എടുത്തു പറയേണ്ട ഒരു പേര് അഡ്വക്കേറ്റ് S Ajith. പുള്ളിക്കാരനാണ് ഇപ്പോൾ എനിക്ക് ഒരു LLB പഠനത്തിലോട്ട് പോകണം എന്നുള്ളൊരു താല്പര്യം പറഞ്ഞപ്പം പോലും പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്ന് ഫുൾ സപ്പോർട്ടായിരുന്നു. കാരണം എങ്ങ പഠിക്കുന്നെങ്കിൽ പഠിക്ക്, പഠനം ഒരു കാരണം നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ നമുക്കും എന്തെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അസറ്റ് വേണ്ടേ? ഒന്നും എല്ലാം കൂട്ടി ഇണക്കിക്കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പുള്ളി ഇപ്പോൾ പാർട്ടി കോവളം ഏരിയ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു സപ്പോർട്ടുണ്ട് പഠനം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
എങ്ങനെയുണ്ട് ലോ പഠനം? നല്ല ടഫാണോ അതോ എളുപ്പമാണോ?
ഒരിക്കലും എളുപ്പമല്ല, ടഫാണ്. കാരണം ഞാൻ ലാംഗ്വേജ് ആയിരുന്നു പഠിച്ചു വന്നത്. അപ്പോൾ എനിക്ക് ഈ ഫീൽഡ് കുറച്ച് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം, മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടഫ് തന്നെയാണ്.
എന്തായാലും ഇപ്പം പഞ്ചായത്ത് ഇലക്ഷന്റെ ഇതിനിപ്പം മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു. ചിലപ്പോൾ ഇനിയിപ്പോൾ പാർട്ടി വല്ല അതിന്റെ മുകളിലോട്ട് വേറെ എന്തെങ്കിലും ഇതിലേക്ക് നിയോഗിച്ചാണെങ്കിൽ ഇനിയൊരു കൈ നോക്കുമോ പിന്നീട്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇനി ഇങ്ങനെ ഒരു രാഷ്ട്രീയപരമായി ഇങ്ങനെ ജനപ്രതിനിധി ആവണം എന്നുള്ളൊരു ആഗ്രഹമില്ല. അത്
അത് ഈ ഒരു തവണയോടുകൂടി മതിയായി.
മതിയായെന്നല്ല, പിന്നെ എല്ലാം പാർട്ടി തീരുമാനിക്കുന്നതല്ലേ. പാർട്ടി പറഞ്ഞാൽ അനുസരിക്കും എന്നുള്ളതല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. നിലവിലിപ്പോൾ നിൽക്കുന്നില്ല, പുതിയ ആൾക്കാരൊക്കെ വരട്ടെ. നമ്മുടെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ആരും തന്നെ നിലവിലിപ്പോൾ കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നില്ല. പുതിയ ആൾക്കാർ വരട്ടെ.
ഇപ്പൊ പുതുതായിട്ടേ കുറേ ഈ ഗംഗാപ്രസാദിനെ പോലെ തന്നെ കുറേ ചെറുപ്പക്കാർ മത്സരംഗത്തുണ്ട്.
അതെ അതെ. ആ.
അപ്പൊ അവര് എത്ര പേര് ജയിക്കുമെന്നൊക്കെ നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റും. പക്ഷെ മത്സരരംഗത്ത് വന്ന കുറച്ച് ആളുകളുണ്ടല്ലോ.
ഉം.
അപ്പൊ അവരോട് ഈ കഴിഞ്ഞ 5 വർഷം പഞ്ചായത്ത് മെമ്പറായി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് അവരോട് ഗംഗാപ്രസാദിന് കൊടുക്കാൻ എന്തെങ്കിലും ഉപദേശം വല്ലതും ഉണ്ടോ? അവരുടെ എന്താ പറയാനുള്ളത്?
ആദ്യമേ തന്നെ എൻ്റെ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ പേര് മത്സരിക്കുന്നത്. അതായത് ഞാൻ മത്സരിച്ച അതേപോലൊരു സാഹചര്യമാണ് ഇപ്പോൾ കോർപ്പറേഷനിലായാലും പഞ്ചായത്തുകളിലായാലും ബ്ലോക്ക് ഡിവിഷൻ, ജില്ലാ ഡിവിഷൻ, അങ്ങനെ പല പല ത്രിതല പഞ്ചായത്തിൻ്റെ പല തലങ്ങളിൽ ഈ പ്രായത്തിലുള്ളവർ മത്സരിക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം പാർട്ടി ഇത്രയും പോലുള്ള ഇത്രയും യുവത്വമായിട്ട് നിൽക്കുന്നവർക്ക് പാർട്ടി ഒരു ലീഡർഷിപ്പിലോട്ട് അവരെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ സ്ഥാനം എന്ന് ആലോചിക്കുമ്പോഴത്തേക്കും നല്ല പ്രായമായവരാണ്, നമുക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു. ഇന്ന് നോക്കുമ്പോൾ എവിടെ നോക്കിയാലും യുവത്വം, മേയർ, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും യുവത്വമാണ്. അപ്പോൾ ഒരു യുവത്വം വരട്ടെ അവരുടെയും. എന്ന് വെച്ചാൽ ഇപ്പോൾ അത് നമ്മൾ ചിന്തിക്കുന്നതിന് പലരും നിയമ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നിയമ വിദ്യാർത്ഥിനിയായി കഴിഞ്ഞവർ പല ഫീൽഡിൽ നിന്ന്, IT field, അങ്ങനെ പല ഫീൽഡിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ എല്ലാവരുടെയും ചിന്താഗതികൾ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവരുടെയും ആശയങ്ങളും ചിന്താഗതികളും ഒക്കെ ഉൾക്കൊണ്ട് പുതിയൊരു ഭരണം, അതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം.
അതായത്
അങ്ങനെ ഒരു മാറ്റം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ജനങ്ങളോടൊപ്പം നിന്ന് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയണം.
അത് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ടുള്ളൂ.
ഈ ആളുകളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ കഴിഞ്ഞ?
അതെ അതെ, തെരഞ്ഞെടുപ്പ് സമയത്ത് നല്ല സപ്പോർട്ടായിരുന്നു ജനങ്ങളുടെ.
അല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം
അതെ അതെ, സപ്പോർട്ടൊക്കെ ഉണ്ട് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്.
സപ്പോർട്ടുണ്ട്.
പിന്നെ ഒരു പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ വിമർശനങ്ങൾ വരാം, വരാതിരിക്കാം. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങൾ കൊണ്ട് എല്ലാം നമ്മൾ ഉൾക്കൊണ്ട് പോകണമല്ലോ. എന്നാലും എനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളാണ്, അവരെന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് അത് വിമർശനമായാലും നല്ലതായാലും ഞാനതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഈ ഫീൽഡിലോട്ട് വന്നതാണ്. ജനങ്ങൾ എന്നോടൊപ്പം തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ കഴിഞ്ഞ തവണ വിജയിപ്പിച്ച ജനങ്ങളോട് ഇപ്പൊ 5 വർഷം പൂർത്തിയാകുമ്പോഴത്തേക്ക് എന്താ പറയാനുള്ളത്?
ഒരുപാട് സ്നേഹവും സന്തോഷവും നന്ദി മാത്രമേ ഉള്ളൂ അവരോടൊക്കെ, കടപ്പാടും. കാരണം ഒരുപാട് പേര് രാപകലില്ലാതെ എനിക്ക് കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സന്തോഷം മാത്രം.
തീർച്ചയായിട്ടും കഴിഞ്ഞ 5 വർഷത്തെ ഗംഗാപ്രസാദിന്റെ അനുഭവങ്ങൾ കേട്ട് കാണും. പക്ഷെ എന്തായാലും ഗംഗ പ്രസാദ് കഴിഞ്ഞ തവണത്തെ ബേബിയായിരുന്നു, ഇത്തവണ മത്സരിക്കാനില്ല. അത് മാത്രമല്ല, ഗംഗ പ്രസാദ് 5 വർഷം കൊണ്ട് ഒരു സംതൃപ്തമായ ജനപ്രതിനിധി ജീവിതം നയിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാം പാർട്ടി തീരുമാനിക്കും എന്ന് പറയും പോലെ. പക്ഷെ എന്നാലും പുതുതായി കടന്നു വരുന്ന ആളുകൾ വരട്ടെ എന്നുള്ളതാണ് ഗംഗാപ്രസാദിന്റെ അഭിപ്രായം. കാരണം പുതുതലമുറയിലാണ് ഏറ്റവും കൂടുതൽ ആശയങ്ങളും ചിന്തകളും രൂപപ്പെടുന്നത്. ആ വ്യത്യസ്തമായ ആശയങ്ങളും ചിന്തകളും നമ്മുടെ നാടിന്റെ പ്രാദേശിക സർക്കാരുകളുടെ വികസനത്തിന് വലിയൊരു മുതൽക്കൂട്ടാവും എന്ന് ഗംഗ പ്രസാദ് പറയുന്നു. ക്യാമറമാൻ നിതിൻ നന്ദിയോടിനും ജി നന്ദനുമൊപ്പം ബിജു ഗോപിനാഥ്, ETV Bharat.